mohanlal ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായിട്ടുള്ള ഇരുപതാം നൂറ്റാണ്ടിന്റെ ഒരു റീമേക്ക് വരികയാണെങ്കിൽ അതിലെ mohanlal, Suresh Gopi എന്നിവർ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട റോളുകളിലേക്ക് പുതിയ തലമുറയിലെ ഏതൊക്കെ താരങ്ങളെ കാസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. മലയാളത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ക്രൈം ത്രില്ലർ ചിത്രമായിരുന്നു Irupatham Noottandu. കെ മധുവിന്റെ സംവിധാനത്തിൽ mohanlal, Suresh Gopi എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിന്റെ തിരക്കഥ എസ് എൻ സ്വാമിയായിരുന്നു. മലയാള ചലച്ചിത്ര രംഗത്ത് mohanlal ഇന് ഈ ചിത്രം ഒരു വഴിത്തിരിവായിരുന്നു. നായികമാരായി അംബികയും ഉർവശിയും അഭിനയിച്ച ചിത്രത്തിൽ ജഗതി ശ്രീകുമാർ, അടൂർ ഭാസി, കവിയൂർ പൊന്നമ്മ, സുകുമാരി, ജനാർദ്ദനൻ, മമ്മൂക്കോയ, ജഗദീഷ് തുടങ്ങിയ വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. പുതിയ തലമുറയിലെ നടന്മാരിൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ റീമേക്കിൽ സാഗർ എലിയാസ് ജാക്കിയായി അഭിനയിക്കാൻ ഏറ്റവും അനുയോജ്യനായ നടൻ പൃഥ്വിരാജ് സുകുമാരനാണ്. സാഹസിക കഥാപാത്രമായാലും ലളിതമായ കഥാപാത്രമായാലും അനായാസം കൈകാര്യം ചെയ്യാൻ പൃഥ്വിരാജിന് മിടുക്കുണ്ട്. ഇതിലെ നായകൻ സാഗർ അതുപോലൊരു റോളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പൃഥ്വിരാജ് ഈ റോൾ ചെയ്യാൻ യോഗ്യനായതും. അടുത്തതായിട്ട് നോക്കുന്നത് ജാക്കിയുടെ വലങ്കൈയായി എത്തുന്ന അശോകൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജഗതി ശ്രീകുമാറിന്റെ ആ ഒരു കഥാപാത്രം ആര് ചെയ്താൽ ശരിയാകുമെന്നുള്ളതാണ്. അത് സൗബിൻ ഷാഹിറാണ് ആ ഒരു കഥാപാത്രത്തിന് അനുയോജ്യനായിട്ട് തോന്നുന്നത്. കാരണം അതല്പം ഗൗരവവും എന്നാൽ നർമ്മവും കലർന്ന ഒരു കഥാപാത്രമാണ്. അതിലേക്ക് സൗബിൻ ഷാഹിർ ആയിരിക്കും അനുയോജ്യനെന്നാണ് തോന്നുന്നത്. അടുത്തത് അശ്വതി എന്ന കഥാപാത്രമാണ്. അംബികയാണ് ചിത്രത്തിൽ അശ്വതിയായി അഭിനയിച്ചത്. കഴിവുറ്റ പത്രപ്രവർത്തകയാണ് അശ്വതി. ആദ്യം ജാക്കിക്കെതിരായി നീക്കം നടത്തുന്ന അശ്വതി പിന്നീട് ശേഖരൻകുട്ടിക്കെതിരായുള്ള ദൗത്യത്തിൽ പങ്കുചേരുന്നു. നല്ല പക്വതയുള്ള കഥാപാത്രമാണ് അതിന് വേണ്ടത്. ഭാവനയാണ് ഈ റോളിന് അനുയോജ്യയായ നടിയെന്നാണ് തോന്നുന്നത്. അടുത്തത് ജ്യോതിയായിട്ടുള്ള കഥാപാത്രം ആര് ചെയ്യുമെന്നാണ്. ധൈര്യശാലിയായ ഗ്രാമീണ പെൺകുട്ടിയാണ് ജ്യോതി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ ആ റോൾ ഭംഗിയായി അവതരിപ്പിച്ചത് ഉർവശിയായിരുന്നു. ജാക്കിയുടെ കാമുകിയാണ് ജ്യോതി. മിയയാണ് ആ കഥാപാത്രത്തിന് യോജിച്ചതെന്നാണ് തോന്നുന്നത്. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് ശേഖരൻകുട്ടി. Suresh Gopi ചെയ്ത ഈ കഥാപാത്രം എതിരാളിയുടേതാണെങ്കിലും മുഖ്യ കഥാപാത്രത്തിന്റെ തുല്യ പ്രാധാന്യം ഉണ്ടായിരുന്ന റോളായിരുന്നു അത്. ഇപ്പോഴത്തെ സിനിമാ രംഗത്ത് പൃഥ്വിരാജിനെ പോലെ ഒരു ജാക്കിക്ക് പറ്റിയ വില്ലൻ ടോവിനോ തോമസ് ആണ് എന്നാണ് തോന്നുന്നത്. എൻ്റെ ഭാവനയിലുള്ള ഈ ഒരു കഥാപാത്രങ്ങളുടെ കാസ്റ്റിങ്ങിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഭാവനയിൽ ഈ റോളുകളിലേക്ക് അനുയോജ്യരായ പുതുതലമുറയിലെ താരങ്ങൾ ആരൊക്കെയാണെന്നും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.